എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മളിൽ നിന്ന് കടം വാങ്ങിക്കഴിഞ്ഞ് അത് തിരിച്ച് ചോദിച്ചാലുള്ള അവസ്ഥ എന്താണെന്ന് കടം കൊടുത്തിട്ട് തിരിച്ച് ചോദിക്കുന്നവർക്ക് നന്നായി അറിയാം. കൂടുതലും നല്ല ബന്ധങ്ങൾ തകരാറിൽ ആകുന്നത് തന്നെ ഈ കടം കൊടുക്കൽ കാരണം തന്നെയാണ്, അല്ലേ? തിരിച്ച് ചോദിക്കാൻ ചെന്നാലോ അവർക്കില്ലാത്ത പ്രശ്നങ്ങളുണ്ടാവില്ല. നിങ്ങളുടെ മുന്നിൽ അവനൊരു ഭിക്ഷക്കാരനായി തന്നെ മാറും. പക്ഷേ അവരുടെ ഉല്ലാസങ്ങളിൽ ഒരു കുറവുമുണ്ടാവില്ല. വെള്ളമടിക്കും കുറവുണ്ടാവില്ല, യാത്രകൾക്കും കുറവുണ്ടാവില്ല. നിങ്ങളെ വലിയ ആപത്ഘട്ടത്തിൽ കാശ് തന്ന സഹായിച്ചതല്ലേ, അവർക്കത് സമയത്ത് തിരിച്ചു കൊടുക്കണ്ടേ എന്ന ഒരു മനസ്സ് പോലും അവർക്ക് ഉണ്ടാവില്ല. നല്ല വ്യക്തികൾ അങ്ങനെയല്ല. അവർ തിരിച്ചു ചോദിക്കാനൊരു അവസരം നൽകാറില്ല. ജീവിതത്തിൽ ഒരിക്കൽ പോലും ആവശ്യങ്ങൾ നിറവേറ്റാനായി കടം വാങ്ങുകയോ വായ്പ എടുക്കുകയോ ചെയ്യാത്തവർ ആരുമുണ്ടാകില്ല. ചിലർ ജീവിതത്തിൽ കടം വാങ്ങാൻ തുടങ്ങിയാൽ ജീവിത അവസാനം വരെ കടക്കാരനായി മാറുന്നു. ഏതെങ്കിലും കാരണത്താൽ കടം വാങ്ങേണ്ടി വന്നാലും അതുപോലെ കൊടുക്കേണ്ടി വരുമ്പോഴും ഈ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. ഞായറാഴ്ച ദിവസം. ഞായറാഴ്ച ദിവസത്തെ പ്രതിനിധീകരിക്കുന്ന ദേവത മഹാദേവനാണ്. സ്ഥിരമായ അറിവ്, ഇതാണ് ഞായറാഴ്ച ദിവസത്തിൻ്റെ പ്രത്യേകത. ജ്യോതിഷപ്രകാരം ക്രൂരമായ ദിവസമെന്ന് ഞായറാഴ്ചയെ അറിയപ്പെടുന്നു. അതുകൊണ്ട് കടം വാങ്ങുന്നതിനോ കൊടുക്കുന്നതിനോ അനുകൂലമായ ദിവസമല്ല ഞായറാഴ്ച. തിങ്കളാഴ്ച. തിങ്കളാഴ്ച ദിവസത്തിൻ്റെ ദേവത ശ്രീ പാർവതി ദേവിയാണ്. ശുഭവും സൗമ്യവുമായ ദിവസം എന്ന് പറയപ്പെടുന്നു. ഈ ദിവസത്തിൽ കടം കൊടുക്കുന്നതിനും കടം വാങ്ങുന്നതിനും പറ്റിയ ദിവസമെന്ന് പറയപ്പെടുന്നു. ചൊവ്വാഴ്ച ദിവസം. ചൊവ്വാഴ്ച ദിവസത്തിൻ്റെ ദേവത ശ്രീ കാർത്തികേയനാണ്. ക്രൂരമായ ദിവസമെന്ന് ജ്യോതിഷം പറയുന്നു. ഈ ദിവസം കടം വാങ്ങുന്നതും കൊടുക്കുന്നതും വേദഗ്രന്ഥങ്ങളിൽ നിഷേധമെന്ന് പറയുന്നു. ഈ ദിവസം കടം വാങ്ങുന്നതിന് പകരം പഴയ കടങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തിരിച്ചടയ്ക്കുക. ബുധനാഴ്ച. ബുധനാഴ്ചയുടെ ദേവത ശ്രീ മഹാവിഷ്ണുവാണ്.
ഈ ദിവസം സമ്മിശ്രമായ ദിവസമാണ്. അശുഭമല്ല എങ്കിലും ബുധനാഴ്ച ദിവസത്തെ ജ്യോതിഷ ഭാഷയിൽ ബലഹീനമായ ദിവസമെന്ന് പറയുന്നു. അതിനാൽ ബുധനാഴ്ച ദിവസം കടം കൊടുക്കുന്നത് ഒഴിവാക്കുക. വ്യാഴാഴ്ച. വ്യാഴാഴ്ച ദിവസത്തിൻ്റെ ദേവത ബ്രഹ്മദേവനാണ്. സൗമ്യമായ ദിവസമാണ് വ്യാഴാഴ്ച. എങ്കിലും വ്യാഴാഴ്ച ദിവസം ആർക്കും കടം കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നു. എന്നാൽ വ്യാഴാഴ്ച ദിവസം വാങ്ങുന്ന കടം വേഗം തിരിച്ചടയ്ക്കാൻ സാധിക്കുമത്രേ. വെള്ളിയാഴ്ച. വെള്ളിയാഴ്ചയുടെ ദേവത ഇന്ദ്രദേവനാണ്. സൗമ്യവും ശുഭവുമായ ദിവസമാണ് വെള്ളിയാഴ്ച. ഈ ദിവസം കടം വാങ്ങുന്നതിനും കൊടുക്കുന്നതിനും ഉത്തമ ദിവസമായി കണക്കാക്കുന്നു. ശനിയാഴ്ച. ശനിയാഴ്ച ദിവസത്തിൻ്റെ ദേവത യമദേവനാണ്. ക്രൂരവും ദാരുണമായ ദിവസമായി ശനിയാഴ്ചയെ കണക്കാക്കുന്നു. സ്ഥിരമായ ജോലിക്ക് ശനിയാഴ്ച ദിവസം ഉത്തമമെന്ന് പറയുന്നു. എന്നാൽ ഈ ദിവസം വാങ്ങുന്ന കടങ്ങൾ തിരിച്ചു നൽകാൻ വൈകും. കടം കൊടുക്കാനും പറ്റിയ ദിവസമല്ല ശനിയാഴ്ച ദിവസം. കടം വാങ്ങുമ്പോഴും കൊടുക്കുമ്പോഴും ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ വളരെ അത്യാവശ്യ ഘട്ടമാണെങ്കിൽ ഇക്കാര്യങ്ങളൊന്നും നോക്കുകയും ചെയ്യരുത്. വാങ്ങിയ കടം തിരികെ നൽകാൻ കഴിയുന്നില്ല എങ്കിൽ അതിനായി ഒരു ഫലപ്രദമായ ഉപായം കൂടി പറഞ്ഞു തരാം. ബുധനാഴ്ച ദിവസം ശ്രീ വിഘ്നേശ്വരൻ്റെ മുന്നിൽ ഒരു നെയ് വിളക്ക് കത്തിച്ചു വെച്ച് ശ്രീ വിനായകൻ്റെ മുന്നിൽ ഇരുന്ന് ഇരണഹര ഗണേശ സ്തോത്രത്തെ 3 തവണ ജപിക്കുക. വളരെ വേഗം തന്നെ ശ്രീ വിനായകൻ കടബാധ്യത തീർക്കാനുള്ള വഴി തുറന്നു തരുന്നതായിരിക്കും. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതാനും മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാനും ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.